ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തു പോകുന്നതിന്റെ ഇടയിലാണ് ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. കനിവ് തേടി കുടുംബം. ഗ്രഹനാഥനെ ബാധിച്ച മാരകമായ രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഭാര്യയും മക്കളുമടങ്ങുന്ന കുടുംബം മലയാളി സമൂഹത്തിന് മുന്നിൽ കൈനീട്ടുകയാണ്. പെട്ടെന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് എന്റെ മനസ്സിലേക്ക് വന്നത്. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സുനനിൽ കൊണ്ടുവരുന്ന അങ്ങേയറ്റം ഗൗരവപരമായ ഒരു ഹദീസ്. മൻ റആ മുബ്തലൻ ഫഖാല അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല ലം യുസിബ്ഹു ദാലികൽ ബലാ കായിനം മാ കാൻ. നിങ്ങളിൽ നിന്നും ആരെങ്കിലും ഒരാൾ പരീക്ഷിക്കപ്പെടുന്ന ഒരു മനുഷ്യനെ കണ്ടാൽ, മഹാനായ മുല്ല അലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിന്റെ പ്രാരംഭ ഭാഗത്തെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ശാരീരികമായി എന്തെങ്കിലും ഒരു ബലഹീനതയുള്ള ഒരു വ്യക്തിയെ കണ്ടാൽ, ശാരീരികമായ ബലഹീനതയിൽ രോഗങ്ങൾ, മാനസികമായ പ്രശ്നങ്ങൾ ഇതെല്ലാം വരും. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമ്മുടെ ദൃഷ്ടിയിൽ നമ്മൾ കണ്ടാൽ, അതിനോടൊപ്പം ഒരു കാര്യം കൂടെ ചേർക്കുന്നു, ശാരീരിക ബലഹീനതകൾ പോലെ എന്തെങ്കിലും പാപങ്ങളിൽ അകപ്പെട്ട് ആ പാപത്തെ നിരന്തരം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അല്ലെങ്കിൽ പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടു കഴിയുകയും ഫഖാല അൽഹംദുലില്ലാഹില്ലദീ ആഫാനി എന്ന് തുടങ്ങുന്ന ദുആ പറയുകയും ചെയ്താൽ ലം യുസിബ്ഹു ദാലിക്കൽ ബലാ കായിനം മാ കാൻ, ആ ദുആ പറഞ്ഞ വ്യക്തിയുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ആ പരീക്ഷണത്തെ കൊടുക്കുകയില്ല. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പല രീതിയിലുള്ള പ്രയാസങ്ങളും പല രീതിയിലുള്ള കാര്യങ്ങളും നേരിട്ട് കാണുന്നവരാണ്. വഴിയരികിൽ നടക്കുന്ന അപകടങ്ങൾ, അതേ നിലയിൽ ചീറിപ്പാഞ്ഞു പോകുന്ന ആംബുലൻസുകൾ, വഴിയരികിൽ അപകടത്തിന് ശേഷം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന വാഹനങ്ങൾ, ശിഥിലമാകുന്ന വേർപെട്ടു പോകുന്ന കുടുംബങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിപ്പോകുന്ന അവസ്ഥകൾ, ഇതേ നിലയിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും നേരിട്ടുമൊക്കെ കാണുകയാണ്. ആ സമയത്ത് നമ്മൾ ഈ ദുആ പറയാൻ പരിശ്രമിക്കുക. ഫഖാല അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല. ഈ ദുആ നമ്മൾ ഹൃദയത്തിൽ നിന്നും അതിന്റെ അർത്ഥത്തെ മനസ്സിലാക്കി അള്ളാഹുവിനോടുള്ള സാമീപ്യത്തെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഈ ദുആ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളുടെ ജീവിതത്തിൽ ഈ ഒരു പരീക്ഷണം കടന്നു വരികയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും നൽകുന്ന ഉറപ്പാണ് ആ പരീക്ഷണം കടന്നു വരുന്ന വരികയില്ല എന്നത്.